I C സിയുടെ മെൻസ് ടെസ്റ്റ് ടീം റാങ്കിംഗ് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. മുപ്പത് മത്സരങ്ങളിൽ നിന്ന് മൂവായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പോയിന്റോടെ നൂറ്റി ഇരുപത്തിനാല് റേറ്റിംഗുമായി ഓസ്ട്രേലിയയാണ് ടെസ്റ്റ് ടീം റാങ്കിങ്ങിൽ ഒന്നാമതുള്ള ടീം. ഇരുപത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി എട്ട് പോയിന്റുമായി നൂറ്റി ഇരുപത് റേറ്റിംഗോടെ ഇന്ത്യ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്താണ്. മുപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് നൂറ്റിയെട്ട് റേറ്റിംഗോടെ ഇംഗ്ലണ്ടാണ് മൂന്നാം സ്ഥാനത്ത്. പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി മൂന്ന് റേറ്റിംഗുമായി സൗത്ത് ആഫ്രിക്കയാണ് ടെസ്റ്റ് ടീം റാങ്കിങ്ങിൽ നാലാമതുള്ള ടീം. തൊണ്ണൂറ്റിയാറ് റേറ്റിംഗുമായി ന്യൂസിലൻഡ് റാങ്കിങ്ങിൽ അഞ്ചാമതും എൺപത്തി ഒൻപത് റേറ്റിംഗുമായി പാകിസ്ഥാൻ റാങ്കിങ്ങിൽ ആറാമതുമാണ്. എൺപത്തി മൂന്ന് റേറ്റിംഗുമായി ശ്രീലങ്കയും എഴുപത്തിയെട്ട് റേറ്റിംഗുമായി വെസ്റ്റ് ഇൻഡീസും അൻപത്തി മൂന്ന് റേറ്റിംഗുമായി ബംഗ്ലാദേശുമാണ് ടെസ്റ്റ് ടീം റാങ്കിങ്ങിൽ ഏഴും എട്ടും ഒൻപതും സ്ഥാനങ്ങളിൽ. ഇരുപത്തിയാറ് റേറ്റിംഗുമായി അയർലൻഡ് പത്താമതും നാല് റേറ്റിംഗുമായി സിംബാബ്വെ പതിനൊന്നാമതും റേറ്റിംഗൊന്നുമില്ലാതെ അഫ്ഗാനിസ്ഥാൻ അവസാന സ്ഥാനത്തുമാണ്. ഇതുപോലുള്ള കൂടുതൽ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.